അല്ല, സിനിമയുടെ ഒരു ഗുണം അത് വേറൊരു ഓഡിയൻസിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നു. അപ്പം പുസ്തകം വായിക്കുന്ന ഓഡിയൻസ് അല്ല cinema കാണുന്നത്, കുറച്ചുകൂടി വലിയൊരു ഓഡിയൻസാണ്. ഇപ്പോൾ പുസ്തകം എന്ന് പറഞ്ഞാൽ എന്താണ്, ഇപ്പം നമുക്ക് ഒരു 5000 കോപ്പിയോ ഒക്കെ വിറ്റ് കഴിഞ്ഞാൽ പുസ്തകം വിജയിച്ചു എന്ന് പറയാം. പക്ഷേ cinema അങ്ങനെയല്ലല്ലോ, എത്രയോ ലക്ഷം ആളുകൾ കാണുന്നതാണ്. അപ്പം ജനങ്ങളിലേക്ക് കടക്കാൻ, ജനങ്ങളുടെ മനസ്സിലേക്ക് കടക്കാനുള്ള നല്ല മാധ്യമമാണ് cinema. അതിൻ്റെ ഒരു ത്രില്ലുണ്ടായിരുന്നു. ഈ പ്രായത്തിൽ സിനിമയിലേക്ക് കടന്നു വരുന്നത് അത്ര എളുപ്പമല്ല. പിന്നെ നമുക്ക് മനസ്സിനിണങ്ങുന്ന ഒരു ഡയറക്ടറെ കിട്ടുക, അങ്ങനെ ആകുമ്പോൾ അതിൽ പ്രവർത്തിക്കാമെന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ പ്രായത്തിൽ സിനിമയിൽ വരാൻ ബുദ്ധിമുട്ടാണ്. സിനിമയിൽ നമുക്കൊരുപാട് എനർജി ആവശ്യമാണ്, എഴുത്തിനും ആവശ്യമാണ്. പക്ഷേ ഇത് ഫിസിക്കലായിട്ട് ശാരീരികമായിട്ടുള്ള ഒരുപാട് അവിടെ പല സ്ഥലങ്ങളിൽ പോവുകയും പലരോട് സംസാരിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. സിനിമയിൽ പ്രവർത്തിക്കണമെങ്കിൽ അത് കുറേ നേരത്തെ ആയിരിക്കണം. ഇനി കുറച്ച് ബുദ്ധിമുട്ടാണ്.